ഹായ്, ഇന്ന് പറയാൻ പോകുന്നത് അടിവയറ് കുറയ്ക്കാനുള്ള കുറച്ച് എക്സസൈസാണ്. അടിവയറാണ് എല്ലാവർക്കും പ്രശ്നം. ഡെലിവറി കഴിഞ്ഞവർക്കും തടി വെക്കുന്നവർക്കും എല്ലാവർക്കും, ജെൻസിനായാലും ലേഡീസിനായാലും എല്ലാവർക്കും പ്രശ്നം അടിവയറാണ്. ഈ അടിവയറാണ് വരും ഏറ്റവും കൂടുതൽ തടി വരുന്നത്, ഫാറ്റ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോഴാണ് മിക്കവർക്കും പല ഡ്രസ്സ് ഇടാൻ ബുദ്ധിമുട്ടും, എന്ത് ചെയ്യുമ്പോഴും അവരുടെ കോൺഫിഡൻസ് തന്നെ കുറയുന്നത് അടിവയർ കാരണം. അപ്പോൾ നമുക്ക് അടിവയർ കുറയാനായിട്ടുള്ള ഒന്നും കൂടി എഫക്റ്റ് ചെയ്യുന്ന ഒരു രണ്ട് മൂന്ന് എക്സസൈസിലോട്ട് കടക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ എക്സസൈസിലോട്ട് കടക്കാം. എക്സസൈസിലോട്ട് കടക്കുന്നതിന് മുൻപ് നമ്മൾ ഒരു പില്ലോയോ ബോട്ടിലോ, ഇനിയിപ്പോൾ ഞാനിവിടെ ഡംബലാണുള്ളത്, എന്തെങ്കിലും കയ്യിൽ ഹോൾഡ് ചെയ്യും. പില്ലോ ആണെങ്കിൽ ഹോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് നമ്മുടെ ഈ പൊസിഷനിൽ ഇങ്ങനെ പിടിക്കാം. നമ്മുടെ ചെസ്റ്റിന് നേരെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് പില്ലോ ഹോൾഡ് ചെയ്യുക. രണ്ട് കൈ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇത് ഹോൾഡ് ചെയ്യുക. ഓക്കെ, ഇതാണ് ഈ ഫുൾ എക്സസൈസ്. ഞാനിന്ന് പറയാൻ പോകുന്ന മൂന്ന് എക്സസൈസിലും ഉള്ള പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഓക്കെ, ഈ പൊസിഷൻ ഹോൾഡ് ചെയ്ത് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് രണ്ട് കാല്, ഫസ്റ്റ് വൺ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ട് കാല് നമ്മുടെ ചെസ്റ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരിക, എന്നിട്ട് സ്ട്രെയിറ്റ് ചെയ്യുക. One two three four. Okay, ഇതാണ് ഫസ്റ്റ് വൺ. മാക്സിമം സ്ട്രെയിറ്റ് ചെയ്ത് കിട്ടുക. ഓക്കെ, ഇങ്ങനെ കൊണ്ടുവരിക, ചെസ്റ്റിൻ്റെ അടുത്തേക്ക് കൈ സ്ട്രെയിറ്റ് ചെയ്ത് പിടിക്കുക, എന്നിട്ട് ഈ പൊസിഷനിൽ കൊണ്ടുപോവുക. ഓക്കെ, ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഈ പൊസിഷനിൽ കൈ പിടിക്കുക, കാല് രണ്ടും ഇതേപോലെ വെച്ചിട്ട് ബിഗിനേഴ്സിന് ഫസ്റ്റ് ഒരു കാല് കൊണ്ടുപോവുക, അതും അല്ലെങ്കിൽ ജസ്റ്റ് താഴെ കൊണ്ടുപോയി വെക്കുക, കൊണ്ടുവരിക. ഈ മൂന്ന് രീതിയിലും ഇത് ചെയ്യാം. ഓക്കെ, ഇതാണ് ഫസ്റ്റ് വൺ. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാല് രണ്ടും സ്ട്രെയിറ്റ് ചെയ്ത് വെക്കുക. സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചിട്ട് വൺ ടു ത്രീ ഇങ്ങനെ ഓരോ കാലായിട്ട് ലെഗ് റേസ് ചെയ്യുക. അത് വേണമെങ്കിൽ ജസ്റ്റ് ഒരു ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് വൺ ടു ത്രീ ആ ഒരു പൊസിഷനിലും ചെയ്യുക. അപ്പോൾ ഒന്നും കൂടി എഫക്റ്റ് ആയിരിക്കും, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്നുള്ളൂ, അതും കൂടി ചെയ്യാം. Okay, third one third one എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് രണ്ട് ഇതേ പൊസിഷനിൽ മെയിൻറ്റെയിൻ ചെയ്യുക, എന്നിട്ട് രണ്ട് കാലം ലിഫ്റ്റ് ചെയ്യുക. One two three four. Okay, ഇതാണ് തേർഡ് വൺ. അപ്പോൾ ഈ മൂന്ന് എക്സസൈസും ഒരു പത്തിന്റെ മൂന്ന് സെറ്റ്, അപ്പോൾ മുപ്പത് വട്ടം, പത്ത് വട്ടം ചെയ്യുക, റെസ്റ്റ് എടുക്കുക, വീണ്ടും പത്ത് വട്ടം ചെയ്യുക, റെസ്റ്റ് എടുക്കുക, അങ്ങനെ ഓരോ എക്സസൈസും മുപ്പത് വട്ടം ഡെയിലി ചെയ്യുകയാണെങ്കിൽ ഒരു ടു വീക്സിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയും. അല്ലെങ്കിൽ വൺ മന്ത് ആകുമ്പോൾ ശരിക്കും നല്ല റിസൾട്ട് അറിയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ മൂന്ന് എക്സസൈസാണ്. സ്റ്റാർട്ടിങ്ങിൽ ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, കാരണം ആ ഒരു നമ്മൾ മറ്റേത് കൈയിൻ്റെ സപ്പോർട്ട് വെച്ചിട്ടാണ് എല്ലാ ലെഗ് റേസും എല്ലാതും ചെയ്തിരുന്നത് ഇത്ര നാൾ പറഞ്ഞതൊക്കെ. ഇത് കൈ പൊസിഷനിൽ പിടിക്കുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ കുറച്ച് സ്ട്രെയിൻ എടുത്ത് ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെയ്ത് നോക്കൂ, നല്ല എഫക്റ്റ് ഉണ്ടാവും ലോവർ അബ്ഡോമിന്. അപ്പോൾ അതൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോസിൽ കാണാം. Bye, see you.